കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ഒരു അപ്പച്ചനും അമ്മച്ചിയും അവർക്ക് ദൈവം ദാനമായി കൊടുത്ത ഏഴാൺമക്കളും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന ഒരു കുടുംബം ജീവിച്ചിരുന്നു. വളരെ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ അവർ ജീവിച്ചിരുന്നുവെങ്കിലും ആ പത്ത് മക്കളെയും ആത്മീയ ദർശനങ്ങളോടെ വളർത്തിക്കൊണ്ടുവരുവാൻ നിർണായകമായ ഒരു പങ്ക് അമ്മച്ചി വഹിച്ചിരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ തോറും അമ്മച്ചി ഉപവസിക്കുമായിരുന്നു. വീട്ടിലുള്ള എല്ലാവർക്കും പ്രഭാത ഭക്ഷണം നൽകിയ ശേഷം ഉച്ചക്കത്തേക്കുള്ള അരി അടുപ്പിലിട്ടിട്ട് ഓടി വന്ന് മുറിക്കുള്ളിൽ കയറി പായ് നിലത്ത് വിരിച്ചതിലിരുന്ന് പത്ത് മക്കൾക്ക് വേണ്ടി കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മച്ചിയുടെ നിലവിളിയുടെ ശബ്ദം ആ വീട് മുഴുവൻ മുഴങ്ങി കേൾക്കാമായിരുന്നു. അമ്മച്ചിയുടെ കയ്യിൽ ഒരു നാടൻ തോർത്തുണ്ടാകും. രണ്ടാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് തൻ്റെ തലയിലിടുവാനും രണ്ട് താൻ പൊഴിക്കുന്ന കണ്ണുനീർ ഒപ്പുവാനും. അമ്മച്ചി ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരു വാചകമായിരുന്നു, എൻ്റെ ഒരു കുഞ്ഞുപോലും നഷ്ടപ്പെട്ടു പോകരുത്. കരുണാസമ്പന്നനായ ദൈവം, ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയെ മറികടന്നു പോകാത്ത ദൈവം ആ കുടുംബത്തിലെ പത്ത് മക്കളെയും മരുമക്കളെയും അവരുടെ തലമുറകളെയും അനുഗ്രഹിച്ചു. അങ്ങനെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും മക്കളും മരുമക്കളും പിന്നെ കൊച്ചുമക്കളും അടങ്ങുന്ന ആ കുടുംബത്തിൽ ഇന്ന് ഇരുപതിലധികം പേർ കർത്താവിൻ്റെ മഹത്വമുള്ള ശുശ്രൂഷയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്നു. ഈ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും പത്ത് മക്കളിൽ പത്താമനായി ജനിക്കുവാൻ ഈ എളിയവനും ദൈവം ഭാഗ്യം തന്നു. A mother's prayer for her children is powerful and it can move mountains. മക്കൾക്ക് വേണ്ടിയുള്ള ഒരമ്മയുടെ പ്രാർത്ഥന ശക്തമാണ്, അതിന് മലകളെ ചലിപ്പിക്കാനാകും. Mothers are praying warriors. അമ്മമാർ പ്രാർത്ഥിക്കുന്ന പോരാളികളാണ്. അവർക്കറിയാം ദൈവത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നമോ സാഹചര്യമോ ഇല്ലെന്ന്. അതുകൊണ്ട് അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കായി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് തുടരുക. ദൈവത്തിൻ്റെ സംരക്ഷണവും ശക്തിയും നമ്മുടെ മക്കളുടെ മേലുണ്ടാകുമെന്നതിന് സംശയം വേണ്ട. പ്രതിസന്ധികളിൽ അവർ തളരില്ല. യാതൊരു പ്രശ്നങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും അവരെ മുക്കിക്കളയുവാൻ കഴിയുകയുമില്ല.
തിരുവചനത്തിൽ കരഞ്ഞു പ്രാർത്ഥിച്ചിരുന്ന ഒരു അമ്മയെ നമുക്കറിയാം. അത് ഹന്ന ആയിരുന്നു. അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദാൻ മുതൽ ബേർഷേബ വരെയുള്ള എല്ലാ ഇസ്രയേലിയരും വിശ്വസ്ത പ്രവാചകനെന്നെണ്ണിയ ഒരു ശമുവേലിനെ അവൾക്കും ദൈവസഭയ്ക്കും ലഭിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ അതിമഹത്വമുള്ള വേലയിൽ കഴിഞ്ഞ നാളുകളിൽ ഉപയോഗിക്കപ്പെട്ടവരും ഇന്ന് ദൈവം ഉപയോഗിക്കുന്നവരുടെയും തുടക്കം നാം പരിശോധിച്ചാൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിരുന്ന, ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാതാവിനെ കാണാം. ഒരാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, The mother is the only person that forgets to pray for herself because she is too busy praying for her children. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തിരക്കിലായതിനാൽ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കുന്ന ഒരേ ഒരു വ്യക്തി അമ്മയാണ്. ബില്ലി സൺഡേയുടെ ഒരു വാചകമത്രേ, I don't believe there are devils enough in hell to pull a child out of the arms of a godly mother. ദൈവഭക്തയായ അമ്മയുടെ കൈകളിൽ നിന്ന് ഒരു കുട്ടിയെ വലിച്ചെടുക്കാൻ മതിയായ പിശാചുക്കളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Our mothers are the best gift from God. നമ്മുടെ അമ്മമാർ ദൈവത്തിൽ നിന്നുള്ള ഏറ്റവും നല്ല സമ്മാനമാണ്. Have a blessed day.